നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിലവിലുള്ള അപ്രന്റീസ് ഒഴിവുകളെ കുറിച്ചുള്ള ഇൻഫർമേഷൻ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ 400 ഒഴിവുകളിലേക്ക് ഇപ്പോൾ ബാങ്ക് ഓഫ് ഇന്ത്യ അപ്രന്റീസ്മാരുടെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കേരളത്തിലും അവസരമുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് 2025 മാർച്ച് 15 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതേക്കുറിച്ചും കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമുക്ക് ഈ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാം. ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. പൊതുമേഖലാ ബാങ്കാണ്. മുംബൈയിലാണ് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഒരു വർഷത്തേക്കാണ് ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പുള്ള അവസരം ഈ ആപ്ലിക്കേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് 2025 മാർച്ച് 1 മുതൽ 15 വരെ ഈ സൈറ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്ന 1/1/2005 അടിസ്ഥാനമാക്കിയാണ്. ഒരു ഓൺലൈൻ എക്സാമിനേഷൻ ഉണ്ടാകും. അതിന്റെ ഡേറ്റ് പിന്നീട് അനൗൺസ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലാണ് 400 വേക്കൻസികൾ. കേരളത്തിലെ 5 വേക്കൻസികളാണ് കേരളത്തിൽ ഇപ്പോൾ നിലവിലുള്ളത്. ചേഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. എലിജിബിലിറ്റി ക്രൈറ്റീരിയ കാൽക്കുലേറ്റ് ചെയ്യുന്ന 1/1/2025 അടിസ്ഥാനമാക്കിയാണ് എന്ന കാര്യം മനസ്സിലാക്കുക. ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദം ഉള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. പ്രായപരിധി 20 മുതൽ 28 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം മനസ്സിലാക്കുക. SC STക്കാരാണെങ്കിൽ അവർക്ക് 5 വർഷവും OBC non criminal ആയിട്ടുള്ളവർക്ക് 3 വർഷവും അതുപോലെ ഡിസബിലിറ്റി ഉള്ളവരാണെങ്കിൽ 10 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ മെഡിക്കലി ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതിലേക്ക് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, അതുപോലെ ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത സർവകലാശാല ബിരുദമാണ് ഇതിലേക്ക് വേണ്ട യോഗ്യത എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ഇതിലേക്ക് നിങ്ങൾ അതിനെ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ കേന്ദ്ര government national apprenticeship training scheme പോർട്ടലായ https:/nats.education.gov.in എന്ന ബോർഡ് ഓഫ് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിന്റെ വെബ്സൈറ്റ് നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യണം. അതിന് ശേഷം വേണം ബാങ്കിന്റെ സൈറ്റിലേക്ക് ചെയ്യാനായിട്ട് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം നിങ്ങൾ ഈ NATSന്റെ സൈറ്റ് വേണം രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ളത്. അതിനുശേഷം ആദ്യം നിങ്ങൾ NATS site register ചെയ്തതിന് ശേഷം വേണം ബാങ്കിന്റെ സൈറ്റിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ. സെലക്ഷൻ പ്രോസസ് ചെയ്യുന്ന വെച്ചാൽ ഓൺലൈൻ എക്സാമിനേഷൻ, റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടാകും. പിന്നെ അതുപോലെ ലോക്കൽ ലാംഗ്വേജിന്റെ എക്സാമിനേഷൻ ഉണ്ടാകും. ഏതാണോ നിങ്ങൾ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തേക്കോ ഒരു സോണിലേക്കോ മാത്രം അപേക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ എവിടെയാണോ അപ്ലൈ ചെയ്യുന്നത് അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. ഇപ്പം കേരളത്തിലാണെങ്കിൽ മലയാളം നിർബന്ധമായി അറിഞ്ഞിരിക്കണം. എന്നാൽ 10ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സും കഴിഞ്ഞവരാണെങ്കിൽ അവിടെ മലയാളം ഒരു ലാംഗ്വേജിൽ പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ടായിരിക്കത്തില്ല. ഓൺലൈൻ എക്സാമിനേഷൻ 100 മാർക്കിന്റെ 100 ചോദ്യങ്ങൾ ഉൾപ്പെടെ ചോദ്യങ്ങളുള്ള പരീക്ഷയായിരിക്കും. 90 മിനിറ്റ് സമയം, 1.5 മണിക്കൂർ സമയം നീണ്ടു നിൽക്കുന്ന പരീക്ഷയായിരിക്കും. അതിനുശേഷമാണ് ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റും അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷനും ഫൈനൽ സെലക്ഷനും മനസ്സിലാക്കുക. സ്റ്റൈപ്പൻഡ് അല്ലെങ്കിൽ ബെനിഫിറ്റ് പറയുകയാണെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒരു വർഷത്തേക്കായിരിക്കും അപ്രന്റീസ്ഷിപ്പ് അവസരം. ഈ തിരഞ്ഞെടുക്കുന്ന കാലത്തിലെ പ്രതിമാസം 12,000 രൂപ വെച്ച് സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. 7,500 രൂപ ബാങ്ക് നേരിട്ട് പേ ചെയ്യുകയും ബാക്കി ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സബ്സിഡിയായിട്ട് നിങ്ങൾ ഡയറക്റ്റായിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 4,500 രൂപയും ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഒരു വർഷത്തേക്കായിരിക്കും അപ്രന്റീസ്ഷിപ്പ് എന്ന് പറഞ്ഞു. ഫൈനൽ സെലക്ഷന് നമ്മൾ റിട്ടേൺ ടെസ്റ്റിന്റെയും അതിനുശേഷം വെരിഫിക്കേഷനും ശേഷമായിരിക്കും. ഇപ്പം നിങ്ങൾ വെരിഫിക്കേഷൻ സമയത്ത് നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഒക്കെ ഹാജരാക്കണം. അതുപോലെ date of birth, ID proof, സർട്ടിഫിക്കറ്റിന്റെ ഒക്കെ കോപ്പി, മാർക്ക് ലിസ്റ്റിന്റെ ഒക്കെ കോപ്പികൾ സഹിതം വേണം വെരിഫിക്കേഷൻ ഹാജരാകാൻ മനസ്സിലാക്കുക. ഇനി എല്ലാ ഡീറ്റെയിൽസും info@bfsissc.com എന്ന സൈറ്റിൽ ലഭ്യമാണ്. എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം നിങ്ങൾ https:/nats.education.gov.in എന്ന അപ്രന്റീസ്ഷിപ്പ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. അതിനകത്ത് എന്നിട്ട് നമ്മൾ Apprenticeship with Bank of India എന്ന ലിങ്കിൽ വേണം ക്ലിക്ക് ചെയ്ത് വേണം ബാക്കി ചെയ്യാനായിട്ട് എന്നാലും ഓർക്കുക. ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ടുള്ള സമയം 2025 മാർച്ച് 1 മുതൽ 15 വരെയാണെന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ള. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ടില്ലെന്ന് രേഖപ്പെടുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.